Hello everyone, welcome back to Adi's place. ഇന്ന് ഞാൻ മാംഗോ പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മാംഗോ എന്റെ ഫേവറേറ്റ് ആണ്. നിങ്ങൾക്ക് മാംഗോ ഇഷ്ടമാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇനി ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ആണ് മാംഗോ, കോക്കനട്ട് മിൽക്ക്, പുട്ടുപൊടി ആൻഡ് പുട്ടുണ്ടാക്കാം. സോ ഫസ്റ്റ് നമ്മൾ കോക്കനട്ട് ഇടണം. ഒരു സ്പൂൺ കോക്കനട്ട് ഇടണം. ഇനി പുട്ടുപൊടി ഇടണം. ഓക്കെ, ഇനി ഇങ്ങനെ അടിക്കണം. നമുക്ക് കുക്ക് ചെയ്യാലോ. അയ്യോ, കുട്ടികളിത് കുക്ക് ചെയ്യാൻ പാടില്ല. സോ ഇനി അമ്മ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വരും. പുട്ട് കുക്ക് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് മാംഗോ ക്രീം ഉണ്ടാക്കാം. സോ നമുക്ക് കോക്കനട്ട് മിൽക്ക് ഒഴിക്കണം. ഓക്കെ, അത് കഴിഞ്ഞ് മാംഗോ. ഓക്കെ, ഇനി ഇത് നമുക്ക് ക്രീം ആക്കി കൊണ്ടുവരാം. അങ്ങനെ ആവി പറക്കണ പുട്ട് റെഡിയായി. ഇനി നമുക്ക് ഇച്ചിരി മാംഗോ ഇങ്ങനെ ഡിസൈൻ ആയിട്ട് ആഡ് ചെയ്യണം. ഇനിയാണ് നമ്മുടെ ക്രീം. ഓ, അപ്പൊ ഗൈസ് നമുക്ക് പുട്ട് ട്രൈ ചെയ്യാം. ഓ, കൊറേ ക്രീമി. നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ. ഈ മാംഗോ സീസൺ കഴിയുന്ന മുമ്പ് നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ആണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഷെയറിംഗ് കൂടെ ചെയ്തിരിക്കണം. See you.